ഏയ് കരിമ്പേ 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 ഏയ് പുര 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 പുര.
നമ്മൾ കോട്ടക്കുന്ന് വരുന്നത്, ഇപ്പോൾ കോട്ടക്കുന്ന് വന്നിട്ടാണ് ഇവിടുന്ന് മീൻ വാങ്ങുന്നത്.
കോട്ടക്കന്ന് വന്നിട്ടാണ് ഇപ്പൊ സാധനം കൊണ്ടുപോണത്.
സാധനം നല്ലതാണ്, ഉഷാറാണ്, വിശ്വസിച്ച് കൊണ്ടുപോകാം.
മറ്റേ അവിടത്തേനെക്കാട്ടും വിലക്കുറവുണ്ട് അവിടെ, ഒരുപാട് വിലക്കുറവുണ്ട്.
ഒരുപാട് വില കുറവ് കുറവുണ്ട്. പിന്നെ അതല്ല, നമ്മൾ ആവശ്യത്തിന് അവർ കട്ട് ചെയ്ത് ആക്കി തരും ചെയ്യും.
നിങ്ങൾക്ക് മീൻ തെരഞ്ഞോക്കി എടുക്കാം എടുക്കാം അതാണ് ഇവിടുത്തെ പ്രത്യേകത.
നമ്മളെ ഇഷ്ടത്തിന് എടുക്കാം.
തിരക്ക് തിരക്കോട് തിരക്ക് തിരക്കോട് തിരക്ക് തിരക്കോട് തിരക്കാണ്. അത്രയും വില കുറവിലാണ് മീൻ കൊടുക്കുന്നത്. അത്രയും വില കുറവിൽ മീൻ വാരി കോരി കൊടുക്കുന്നത്.
നല്ല അഭിപ്രായ, നല്ല മീൻ കിട്ടും, ഫ്രഷ് മീന്.
ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുക്കൂലേ? അപ്പൊ കൂടുതലുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് റേഞ്ചിലൊക്കെ കിട്ടും
പല സൈസായിട്ട് കിട്ടും.
കിട്ടും. വില വില എങ്ങനെയാണ്?
വിലക്കെല്ലാം കമ്മിയാണ്.
എല്ലാം കമ്മിയാണല്ലേ? അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ മലപ്പുറത്ത് ചട്ടിപ്പറമ്പ് ഉള്ള റോയൽ മാർക്കറ്റിലാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പച്ചക്കറി, മീൻ ഇതിനൊക്കെ വമ്പം വിലക്കുറവിൽ, ഫ്രൂട്ട്സ് എല്ലാത്തിനും വമ്പം വിലക്കുറവിൽ വിൽക്കുന്ന ഒരു മാർക്കറ്റാണ്. അപ്പൊ നമ്മൾ റൈറ്റ് സൈഡിൽ തുടക്കത്തിൽ തന്നെ ഫ്രൂട്ട്സിന്റെ കടയാണ്. മാക്സിമം എല്ലാവിധ ഫ്രൂട്ട്സുകളും ഇവിടെ ഉണ്ട്. എത്ര രൂപ കിലോ തുടങ്ങുന്നത്?
മുപ്പത്തഞ്ച് റുപ്യ, മുമ്പത് റുപ്യ.
മുപ്പത്തഞ്ച് ടു അമ്പതിൻ്റെ ഉള്ളിൽ ഒരു കിലോ ഫ്രൂട്ട്സുകൾ തുടങ്ങും. തെരഞ്ഞു നോക്കി എടുക്കാം, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
തെരഞ്ഞു നോക്കി എടുക്കുക, അതാണ് ഇതിങ്ങനെ ഇട്ടിങ്ങനെ കാരണം ആളുകൾ തെരഞ്ഞെടുക്കാൻ വേണ്ടിയാണ്.
ആ ഇവിടുത്തെ ഷോ ഇക്ക പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് തെരഞ്ഞു നോക്കിയിട്ട് തൂക്കിയെടുക്കാം. അടുത്തത് നമ്മളെ ബീഫിന്റെ സ്റ്റാളാണ്. നമ്മുടെ beef സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മോനെ, beef എങ്ങനെയാ വില വരുന്നത്?
beef ഇരുന്നൂറ്റി എൺപത്,
ഇപ്പൊ ഇരുന്നൂറ്റി എൺപത്. ഹോൾസെയിൽ ആയിട്ട് എടുക്കുമ്പോ എത്ര റേറ്റ് വരും?
ഒരു ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി അറുപത് കയ്യിൽ.
ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുക്കൂലേ? അപ്പൊ കൂടുതലുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് റേഞ്ചിലൊക്കെ കിട്ടും. ഇവിടെ വൈകുന്നേരം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, വൈകുന്നേരം
വൈകുന്നേരങ്ങളിൽ മാത്രമേ ഉള്ളൂ. എത്ര മണിക്കാ തുടങ്ങുക?
ഞങ്ങൾ മൂന്ന് മണി.
മൂന്ന് മണിക്ക് തുടങ്ങും അല്ലേ? മൂന്ന് മണിക്ക് തുടങ്ങി ഏകദേശം ഒരു ഒരു അഞ്ച് മണി ആറ് മണി വരെ ഉണ്ടാവും. പിന്നെ ഇവിടെ രണ്ട് പച്ചക്കറി കടകളാണ്. ഫസ്റ്റില് ഒരു കട, പിന്നെ വരുന്നത് രണ്ടാമത്തെ പച്ചക്കറി കടയാണ്. എങ്ങനെയാ ഇപ്പൊ വില കൂടുതലോ കുറവാ?
കുറവാണ്
വില കുറച്ച് കൊടുക്കാണ്.
വില, കുറച്ച് കൊടുക്കണം ജനങ്ങൾക്ക്. ഇപ്പോഴത്തെ സാമ്പത്തിക മാറ്റം ഇതിൽ കുറച്ച് കൊടുക്കണം.
ആ, എല്ലാവർക്കും പച്ചക്കറികൾ എത്തണല്ലേ?
എല്ലാവരും പച്ചക്കറി കഴിക്കണം.
പച്ചക്കറി കഴിക്കണം എന്നുള്ള ഇതില് പച്ചക്കറികളുടെ വമ്പം വിലക്കുറവിലാണ് കൊടുക്കുന്നത്. ഇപ്പോഴാണ് നിങ്ങളെ മെയിൻ കച്ചവടം അല്ലേ? ഇത് എങ്ങനെ വില വരുന്നത്?
മുപ്പതുണ്ട്, അമ്പതുണ്ട്,
നൂറെണ്ണം എന്താ എത്ര വില?
നൂറല്ലേ ഇവിടെ കെട്ടാ.
കെട്ടാണ്.
ആ കെട്ട് കണക്കാ.
കെട്ട് ഇത് ഈ കെട്ടെന്നല്ല അമ്പത്.
ആ അമ്പത് റുപ്യ.
ഇത് എത്ര ഉണ്ടാവും?
ആ എൺപത്തിനാലുണ്ടാവും.
എൺപത്തിനാലിന് അമ്പത് രൂപ. പിന്നെ
ഇരുപത്തെട്ടെണ്ണം മുപ്പത് രൂപ.
ഇരുപത്തെട്ടെണ്ണം മുപ്പത് രൂപ. ഇത് നിങ്ങൾ ഉണ്ടാക്കണ ഉണ്ടാക്കണ. പിന്നെ മാർക്കറ്റിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മളെ ക്ലീനിങ് ലിക്വിഡ്സിന്റെ ക്ലീനിങ് ഐറ്റംസിന്റെ വലിയൊരു സ്റ്റാളാണ്. ഓക്കെ, നമസ്കാരം. ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് ഇവിടെ?
ഇവിടെ എല്ലാ ഐറ്റങ്ങളും പല
ഒരു വീട്ടിലേക്ക് വേണ്ട വൃത്തിയാക്കുന്നതും കുളിക്കേണ്ടതും എല്ലാ ഐറ്റംസുകളും ഉണ്ട്. പെനോയില് ഇതൊക്കെ ഉണ്ട്. അഞ്ച് ലിറ്ററിൻ്റെ ഒക്കെ ഉണ്ടല്ലേ? ഇതൊക്കെ എങ്ങനെയാ വില വരുന്നത് അഞ്ച് ലിറ്ററിൻ്റെ ഒക്കെ? ആ വില കുറവാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന അതോ കമ്പനിയുടെ സാധനങ്ങൾ കൊണ്ടുവരുന്ന? അവരിറക്കി തരും, നിങ്ങളിവിടെ കച്ചവടം ചെയ്യും, ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ക്ലീനിങ് ലിക്വിഡ്സുകൾ കാര്യങ്ങളൊക്കെ നല്ല വില കുറവിലാണ് ഇവിടെ വിൽക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു പലചരക്ക് കടയാണ്. മൊത്തമായിട്ട് വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റം സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നുള്ളത് ഇവിടെ ഒരു ഉണക്കലിൻ്റെ സ്റ്റാളുണ്ട്. മിക്കവാറും എല്ലാ ടൈപ്പ് ഉണക്കലും ഇവിടെ ഉണ്ട്. ഇപ്പോൾ വലിയ സ്രാവുണ്ട്, കഷ്ണം സ്രാവ്, മാന്തള്, മുള്ളനെ, മാക്സിമം എല്ലാ ഐറ്റം സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ ചട്ടിപ്പറമ്പിലെ റോയൽ മാർക്കറ്റിലെ മെയിൻ ഐറ്റമാണ് ഇവിടുത്തെ മീനുകൾ. എല്ലാ തരം മീനുകളും ഇവിടെ ഉണ്ടാവും, അതും വില കുറവിലാണ്. ഇപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ വന്നിട്ടുള്ളത് ഇത് ഷാഫി അടവ്. ഇതെങ്ങനെ വില വരുന്നത്? നൂറ്റി നാൽപ്പത് ഉറുപ്പ്യാണ്. കണ്ട ഫ്രഷ് മീനാണ്. പിന്നെ നമ്മളെ അമൂറിൻ്റെ കുട്ടികൾ അതെങ്ങനെ? നൂറ് ഉറുപ്പ്യാണ് അമൂറ്. കണ്ട നൂറ് ഉറുപ്പ്യാണ് അമൂറിന് വില പറയുന്നത്. വെള്ളടം എങ്ങനെ? നൂറ്റി ഇരുപത്. പിന്നെ അയലുണ്ടല്ലോ, വലിയ അയില നൂറ്റി അറുപത് ഉണ്ടാ. ഈ വലിയ അയില നൂറ്റി അറുപതാണ് പറയുന്നത്, വലിയ അയില. പിന്നെ മത്തി നൂറ്റി അറുപത്. ഇതേതാ മീന്?
അത് ഇത് കാണാ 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 കണ
കണമീനല്ലേ? വലിയ കണമീനാണ് കണ്ടില്ലേ? നല്ല വെൽവെറ്റ് തിളങ്ങണ പോലെ തിളങ്ങണ്, വെള്ളിക്കട്ടം പോലെ, വെള്ളിക്കട്ടം പോലെ. ഇതെങ്ങനെ വില കണമീൻ? നൂറ്റി അറുപത് ഉറുപ്പ്യാണ് കണമീന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് പെപ്സി കൊടുത്താ
അത്
ഏതാ വില? നൂറ്റി അറുപത് തന്നെ വില വരുന്നത്. പെപ്സി കൊടുത്താ നൂറ്റി അറുപത് തന്നെ വരുന്നത്. ഇവിടെ വൈകുന്നേരം നാല് മണിക്കല്ലേ എപ്പോഴാണ് കച്ചവടം തുടങ്ങാ? മൂന്ന് മണിക്ക് കച്ചവടം തുടങ്ങും. അപ്പോൾ രാത്രി ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര വരെ ഉണ്ടാവും അല്ലേ? ആ കഴിയണ വരെ കഴിയണ വരെ സാധനം ഉണ്ടാവും ഇവിടെ. അടുത്ത അടുത്ത സ്റ്റാളില് അതിലെ അതിലെന്താ വിലക്കാ?
അതിന് വലിയ നൂറ്റി അറുപത്, പത്ത് നൂറ്റി നാൽപ്പത്, ചെറിയ നൂറ്റി നാൽപ്പത്, മാന്തല നൂറ്റി അറുപത്, മുള്ള നൂറ്റി ഇരുപത്, സീഡ് നൂറ്റി അറുപത്.
നൂറ്റി അറുപത്. മത്തി പിന്നെ അയില മാന്തള് ഇരുപത് നൂറ്റി അറുപത്. വില കുറച്ച് കൊടുക്കാണ് ആൾക്കാർക്ക്, നല്ല കൊടുക്കാണ്, ഫ്രഷ് സാധനം.
വില കുറച്ച് കൊടുക്കണം, ജനങ്ങൾ കഴിക്കട്ടെ, ഫ്രഷ് സാധനം.
തേടി മുള്ളനൊക്കെ അത്രയും ടോപ്പ് ക്വാളിറ്റി സാധനമാണ്. പച്ചക്കരിമ്പ്, പച്ച പച്ച സാധനം, ഇമാതിരി സാധനം ഇതൊക്കെ കണ്ടില്ലേ? എന്താണ് കടലിൽ കൊണ്ട് പിടിച്ചിട്ട് കൊടുന്ന് കയറ്റിയിട്ടുള്ളൂ കയറ്റിയിട്ടുള്ളൂ എന്താ ഇതിന്റെയൊക്കെ ക്വാളിറ്റി കണ്ടില്ലേ? എന്താണ് അതാണ് ഇവിടെ ആൾക്കാർ വരുന്നത്.
അതെ, അതാണ് ഇവിടെ ആൾക്കാർ.
കോട്ടക്കൽ നിന്നൊക്കെയാണ് ആൾക്കാർ ഇവിടെ മീൻ പിടിക്കാൻ വരുന്നത്. അതാണ് നല്ലത് കൊടുത്താ നല്ലത് കൊടുത്ത ആൾക്കാർ പലരും വരും.
ആളാണ് മണ്ണാർക്കാട്. മണ്ണാർക്കാട് നിന്നാണ് ഈ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഇക്ക ഇക്ക മീൻ ഇവിടുത്തെ ചട്ടിപ്പറമ്പിലെ മീൻ കച്ചവടത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
മണ്ണാർക്കാട്ടിന്ന് പറഞ്ഞെടുക്ക, നിന്റെ അഭിപ്രായം പറഞ്ഞെടുക്കി.
സൂപ്പറാ. നല്ല മീൻ തരുമോ? നല്ല മീൻ കിട്ടും.
എജാതി മീൻ കിട്ടാൻ മാത്രം നോക്കിക്കളി.
ആ അതാ മീന് മീനായിട്ട് തന്നെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ടല്ലേ?
അതെ, മീനായിട്ട് ആള് വരികയാണ്.
ആൾക്കാർ വരുന്നുണ്ട് കണ്ടില്ലേ? അതാണ് എടുക്കണ സാധനങ്ങൾ കണ്ടില്ലേ? എന്താണ് എടുക്കണത്? വെള്ളി വെള്ളി വെള്ളിക്കെട്ടി വെള്ളിക്കെട്ടി സാധനങ്ങളാണ് എടുക്കുന്നത് കണ്ടില്ലേ?
അതിന്റെ അടുത്താണ് ആദ്യം നമ്മൾ
അതുകൊണ്ടാണ് ഇമ്മാതിരി തിരക്ക്. കണ്ട ആളുകൾ വരിക്കാണ്, മീൻ കട്ട് ചെയ്യാൻ കൊടുത്തിട്ട് വരിക്ക് നിൽക്കണം ഇവിടെ. കേര നൂറ്ററുപത് റുപ്യ.
വേറെ പുത്തന്റെ കയറി വേറെ രണ്ടാളി വേറെ പുത്ത കയറുന്നുണ്ട്.
എന്താണ് കേര? ഹലോ, അയ്യോ എന്താണ് അതാണ് അതാ കേര.
എന്താ കേര കണ്ടാളി? നൂറ്റി നൂറ്ററുപത് ഇതാണ് സാധനം കണ്ടാളി.
അതാ മുറിച്ച് മുറിച്ചതാ നൂറ്ററുപത് ഉറുപ്പ്യക്ക് കൊടുക്കണം.
വെറും നൂറ്ററുപത് റുപ്യ.
വാരിക്കോരി കൊടുക്കണം, വാരി കൊടുക്കണ്.
അതെ, വാരിക്കോരി കൊടുക്കാം, ഒരു സംശയവും വേണ്ട.
കടപ്പുറത്തെ വില, കടപ്പുറത്തെ വില, കടപ്പുറത്തെ വില.
കടപ്പുറത്ത് കൊടുക്കണോ? നമ്മൾ ചെറിയ
ഇവിടെ ഒരു അടുത്ത ഷോപ്പ് വരുന്നത് നമ്മളെ പ്ലാസ്റ്റിക് ബക്കറ്റുകൾ, ബാസ്ക്കറ്റുകൾ, അങ്ങനെയായിട്ടുള്ള എല്ലാ ഐറ്റംസുകളുള്ള ഒരു സ്റ്റാളാണ്. വീട്ടിലേക്ക് വേണ്ട ചെറുകിട സാധനങ്ങളെല്ലാം ഉണ്ട്. സ്പൂണ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്, പ്ലേറ്റുകളെല്ലാം ഉണ്ട്. അത്യാവശ്യം വലിയൊരു കടയാണ്, അത്യാവശ്യം വലിയ കടയാണ്. അപ്പോൾ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതും നമ്മളെ ചട്ടിപ്പറമ്പ് റോയൽ മാർക്കറ്റിൻ്റെ ഉള്ളിലുണ്ട്. അടുത്ത നമ്മൾ ചെരുപ്പിൻ്റെ ഒരു സെക്ഷനാണ് വന്നിട്ടുള്ളത്. മൊത്തമായിട്ട് ചെരുപ്പുകളാണ്. എല്ലാ ചെറിയ കുട്ടികളോട്ട് വലിയവർക്കുള്ള വരലുണ്ട് അല്ലേ? ഇവിടെ എത്ര ജോഡി എത്ര റുപ്യൊക്കെ തുടങ്ങണത്?
അമ്പത് രൂപ മുതൽ സ്റ്റാർട്ട്.
അമ്പത് ഉറുപ്പ് തൊട്ടിട്ട് ജോഡി ചെരുപ്പുകൾ ഇവിടെ തുടങ്ങുന്നുണ്ട്. വിലക്കുറവാണ്. ആദായ വിൽപ്പന, ആദായ വിൽപ്പനയാണ്. ഇവിടെ എത്ര മണിക്ക് ഞങ്ങൾ ഇത് ഓപ്പൺ ചെയ്യാ?
ഇതൊരു നാല് നാല് മണിക്ക് ശേഷം.
നാല് മണിക്ക് ശേഷം ഓപ്പൺ ചെയ്യും. രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി ഒമ്പത് ഒമ്പതര.
ഒമ്പതര വരെ ഉണ്ടാവും. അടുത്ത നമ്മൾ പൊറാട്ടയുടെ സെക്ഷനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് പൊറോട്ട കൊണ്ടുപോകാം അല്ലേ? പൊറോട്ട കൊണ്ടുപോകാം. എത്ര രൂപയാണ് വില? എട്ട് രൂപയാണ് ഒരു പൊറോട്ടയുടെ വലിപ്പം. ആ വില പറയുന്നത്. വലിപ്പം നല്ല വലിപ്പമുള്ള പൊറോട്ടയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചട്ടിപ്പറമ്പ് റോയൽ മാർക്കറ്റിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്ര മണിക്ക് ഞങ്ങൾ തുറക്കുക? നാല് മണിക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഓർഡർ അനുസരിച്ച് സാധനം ഉണ്ടാക്കി കൊടുക്കും അല്ലേ? ഓർഡർ അനുസരിച്ച് സാധനം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ നമ്മൾ അടുത്ത സെക്ഷൻ വരുന്നത് ബേക്കറികളുടെ സെക്ഷനാണ് വരുന്നത്. ബേക്കറിയിൽ ഇവിടെ ചിപ്സ്, കേക്കുകൾ, നുറുക്കുകൾ, ബിസ്ക്കറ്റുകൾ, അങ്ങനെ മാക്സിമം എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിലെ റോയൽ മാർക്കറ്റാണ്. അപ്പോൾ ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും എല്ലാം ഇവിടെ വൻ വിലക്കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.